നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തൃണമൂൽ കോൺഗ്രസിന്റെ തീപ്പൊരി പ്രാസംഗികയായ മഹുവാ മൊയ്ത്ര കോൺഗ്രസിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് കോൺഗ്രസ്സുകാർക്ക് ഏറ്റവും അഭിമാനമായ നിമിഷമായി മാറുന്നത്. അതിന് കാരണമാകുന്നത് കോൺഗ്രസിന്റെ PCC അധ്യക്ഷനായ അധിർ രഞ്ജൻ ചൗധരിയുമായിട്ടുള്ള സംഭാഷണം തന്നെയെന്ന് വ്യക്തമാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, അധിർ രഞ്ജൻ ചൗധരി ഒരു MP കൂടിയാണ്, ബഹ്റാംപൂറിൽ നിന്നുള്ള ലോക്സഭാ അംഗം. മഹുവാ മൊയ്ത്ര നേരത്തെ ലോക്സഭാ അംഗമായിരുന്നു. അവരെ ലോക്സഭയിൽ നിന്നും പുറത്താക്കിയത് സംഭവബഹുലമായ ഒരു വാർത്തയായിരുന്നു. കൃഷ്ണനഗർ ലോക്സഭാ തിരഞ്ഞെടുപ്പിലാണ് അവർ വിജയിച്ചത്. 1 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് ജയിച്ച അവർ തൃണമൂൽ കോൺഗ്രസിലെ തീപ്പൊരി പ്രാസംഗിക എന്ന രീതിയിൽ പാർലമെന്റിൽ BJPക്കെതിരെ ഘോരഘോരം വാദിക്കുന്ന ഒരു നേതാവായിരുന്നു. എന്നാൽ മമതാ ബാനർജിക്ക് അവരെ ഇഷ്ടമേ ആയിരുന്നില്ല എന്ന് മാത്രമല്ല, കനത്ത അസൂയയും കുശുമ്പും മമതാ ബാനർജിക്ക് ഇവരോടുണ്ടായിരുന്നു. അതുമാത്രമല്ല, അവർ വളർന്ന് വലിയൊരു നേതാവുകയും തൃണമൂൽ കോൺഗ്രസ് ഭാവിയിൽ അവരിലേക്ക് ആകർഷിക്കപ്പെടുകയും മഹുവാ മൊയ്ത്രയിലേക്ക് തൃണമൂൽ കോൺഗ്രസിൻ്റെ അണികൾ ഒഴുകിയെത്തുകയും ചെയ്യും എന്ന ഭയം മമതയെ അലട്ടിയിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സ്ഥാനമാനങ്ങളൊന്നും തന്നെ മഹുവാ മൊയ്ത്രയ്ക്ക് മമതാ ബാനർജി കൊടുത്തില്ലായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാഴ്ചയാണ്. മാത്രമല്ല, പ്രതിസന്ധി നിറഞ്ഞ ആപത്ഘട്ടങ്ങളിലൊക്കെ മഹുവാ മൊയ്ത്രയെ തള്ളി പറയുകയാണ് മമതാ ബാനർജി ചെയ്തത്. ഇത്രയും കൊടൂരമായ ക്രൂരമായ രീതിയിലുള്ള അവഗണന അത് മഹുവാ മൊയ്ത്രയെ സംബന്ധിച്ചിടത്തോളം സഹിക്കുന്നതിലും അധികമായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് താൻ തൃണമൂൽ കോൺഗ്രസ് വിടുന്നു എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ട് മഹുവാ മൊയ്ത്ര കോൺഗ്രസിലേക്ക് ചേരാൻ ആഗ്രഹിക്കുന്നത്. അതുമാത്രമല്ല, കൃഷ്ണനഗറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയെ പോലും ആക്രമിക്കാൻ ശ്രമിച്ച തൃണമൂലിൻ്റെ ഗുണ്ടായിസ പ്രവണതകൾ അതൊരിക്കലും പൊറുക്കാനാവുന്ന കാര്യമല്ല. ഇന്ത്യ മുന്നണിയിൽ തൃണമൂൽ കോൺഗ്രസിന് ഒരു സ്ഥാനവുമില്ല എന്നുള്ളത് നേരത്തെ തന്നെ അധിർ രഞ്ജൻ ചൗധരിയും മല്ലികാർജുൻ ഖാർഗെയും വ്യക്തമാക്കി കഴിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യ മുന്നണിക്കകത്ത് അവർ നിന്നാൽ അത് ഏച്ചുകെട്ടൽ പോലെ ആയിരിക്കും എന്നുള്ള കാര്യം കൃത്യതയാർന്ന തീരുമാനമായിരുന്നു. അതുകൊണ്ട് തന്നെ 2 സീറ്റ് നൽകാമെന്ന മമതാ ബാനർജിയുടെ ഔദാര്യം വേണ്ടേ വേണ്ട എന്ന് പറഞ്ഞാണ് അധിർ രഞ്ജൻ ചൗധരി അവരെ ആട്ടിപ്പുറത്താക്കിയത്. അത് ശരിയായ തീരുമാനമായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അങ്ങോളം ഇങ്ങോളം തലങ്ങനെയും വിലങ്ങനെയും തൃണമൂൽ ഗുണ്ടകൾ നടത്തുന്ന നരനായാട്ട് ഒരിക്കലും അനുവദനീയമല്ല. ബംഗാളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉണങ്ങാത്ത മുറിവാണ് തൃണമൂൽ കോൺഗ്രസ് അവിടെ കൃത്യമായും ആളുകൾക്ക് നൽകിയത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കുക എന്നത് മാത്രമല്ല, തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥിയെ പോലും ജയിപ്പിക്കാതിരിക്കുക എന്നതുകൂടി കോൺഗ്രസിൻ്റെ അഭിമാന പ്രശ്നമായി ഉയർത്തിയിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് കോൺഗ്രസ് നിതാന്തമായ പരിശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്.